മുന്നൂറ്റി മുപ്പത്തെട്ട് ബി, മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എ, മുന്നൂറ്റി അറുപത്തി ആറ് ഇരുപത്തി ആറ് സി എന്ന സബ് ക്ലോസ്. ഈ മൂന്ന് കാര്യങ്ങളും എന്താണെന്ന് മനസ്സിലാക്കിയാൽ നമ്മുടെ ക്ലാസ് അവസാനിച്ചു. ഹായ് ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് നൂറ്റി രണ്ടാം ഭേദഗതി, മറ്റൊരു കാര്യം കൂടെ ഉണ്ട്, നൂറ്റി അഞ്ചാം ഭേദഗതി. എന്തുകൊണ്ട് രണ്ട് ഭേദഗതികൾ ഒരുമിച്ച് പറയുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കാം. രണ്ട് ഭേദഗതികൾ ഒരുമിച്ച് പറയുന്നതിന്റെ ഏറ്റവും വലിയ കാരണം ഈ രണ്ട് ഭേദഗതികളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നത് തന്നെയാണ്. നൂറ്റി രണ്ടാം ഭേദഗതി കൃത്യമായി മനസ്സിലാക്കാത്ത ഒരു ഉദ്യോഗാർത്ഥിക്ക് നൂറ്റി അഞ്ചാം ഭേദഗതി എന്താണെന്ന് മനസ്സിലാവില്ല. നൂറ്റി അഞ്ചാം ഭേദഗതിയിൽ ഒരു സെന്റൻസ് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതിയാവും നൂറ്റി രണ്ടാം ഭേദഗതി കൃത്യമായി മനസ്സിലാക്കുകയാണെങ്കിൽ. അപ്പൊ നമുക്ക് കൃത്യമായിട്ടും രണ്ട് ഭേദഗതികളും നന്നായി പഠിക്കാം. ഉറപ്പായിട്ടും പരീക്ഷയ്ക്ക് ചോദിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം കൃത്യമായിട്ടും മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് ഇപ്പൊ നൂറ്റി രണ്ടാം ഭേദഗതിയാണ്. ആ ഒട്ടും സമയമില്ല സാറേ, എനിക്ക് എനിക്ക് പെട്ടെന്ന് അങ്ങ് ഒരു മിനിറ്റ് കൊണ്ട് ഇതൊക്കെ അങ്ങ് പഠിക്കണം എന്ന് തോന്നുന്നവർക്ക് ആദ്യത്തെ സ്ലൈഡ് മാത്രം കാണുക. നൂറ്റി രണ്ടാം ഭേദഗതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന വസ്തുത മാത്രം. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്കിത് തന്നെ ചോദിക്കാം. നൂറ്റി രണ്ടാം ഭേദഗതി ബന്ധപ്പെട്ടിരിക്കുന്നത് ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷനെ കുറിച്ചാണ്. നാഷണൽ കമ്മീഷൻ ഫോർ ബാക്ക്വേർഡ് ക്ലാസസിനെ കുറിച്ചാണ്. നൂറ്റിരണ്ടാം ഭേദഗതി ബന്ധപ്പെട്ടിരിക്കുന്നത് ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷനെ കുറിച്ചാണ്. നാഷണൽ കമ്മീഷൻ ഫോർ ബാക്ക്വേർഡ് ക്ലാസസിനെ കുറിച്ചാണ്. ഇനി നമുക്ക് ആ നൂറ്റിരണ്ടാം ഭേദഗതിയെ കുറിച്ചുള്ള മറ്റു ചോദ്യങ്ങളിലേക്ക് പോവാം. വളരെ കുറച്ച് ചോദ്യങ്ങളെ ഉള്ളൂ. നിങ്ങൾ ശ്രദ്ധാപൂർവ്വം ഇരുന്നാൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് പഠിച്ചെടുക്കാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. നൂറ്റിരണ്ടാം ഭേദഗതിയുടെ ഒരു ചരിത്രം പറയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് Indira Sawhney versus Union of India എന്ന കേസിൽ സുപ്രീം കോടതി വിധി പറയുന്ന സമയത്ത് സുപ്രീം കോടതിയിൽ നിന്നൊരു പരാമർശം ഉണ്ടായി. എന്താണ് പരാമർശമെന്ന് ചോദിച്ചാൽ, പിന്നാക്ക വിഭാഗക്കാർക്ക് വേണ്ടി ഒരു നിയമപരമായിട്ടുള്ള കമ്മീഷനെ നിയമിക്കുക. എന്തിനാണ് ഈ കമ്മീഷനെ നിയമിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, പിന്നാക്ക വിഭാഗക്കാരെ തീരുമാനിക്കേണ്ടതും പിന്നാക്ക വിഭാഗക്കാരെ കണ്ടെത്തുന്നതിനും അവരുടെ ഉന്നമനത്തിനും ക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിക്കുന്നതിനുമാണ് ഈ നിയമപരമായ സ്ഥാപനം എന്നാണ് സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സുപ്രീം കോടതിയുടെ അഭിപ്രായം കേന്ദ്ര സർക്കാർ അംഗീകരിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷന് രൂപം കൊടുക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷന് രൂപം കൊടുക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സുപ്രീം കോടതിയുടെ ഈ നിർദ്ദേശം കേന്ദ്ര സർക്കാർ അംഗീകരിക്കുകയും ഒരു ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷന് രൂപം കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഇത് രൂപം കൊണ്ടപ്പോൾ ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായിരുന്നു. അതായത് പാർലമെന്റ് വഴി പാസാക്കിയ ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം എന്ന രീതിയിലാണ് ഇത് സ്ഥാപിക്കപ്പെട്ടത്. എന്നാൽ പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിൽ നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയായപ്പോൾ ഇത്തരത്തിൽ നിയമപരമായ സ്ഥാപനം മാത്രമായിട്ട് ഇത് നിലനിൽക്കാൻ പാടില്ല, പകരം ഇതിനെ ഭരണഘടനാപരമായ ഒരു സ്ഥാപനമാക്കി മാറ്റാൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയും എൻ ഡി എ സർക്കാരും തീരുമാനിക്കുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടിൽ നൂറ്റിരണ്ടാം ഭേദഗതി പ്രകാരം ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷനെ, നാഷണൽ കമ്മീഷൻ ഫോർ ബാക്ക്വേർഡ് ക്ലാസസിനെ ഭരണഘടനയുടെ ഭാഗമാക്കി മാറ്റി. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ Indira Sawhney versus Union of India കേസിലെ സുപ്രീം കോടതിയിലെ നിർദ്ദേശം, തൊണ്ണൂറ്റി മൂന്നിൽ കേന്ദ്ര സർക്കാർ ഒരു നിയമപരമായിട്ടുള്ള സ്ഥാപനമായിട്ട് ഇതിനെ രൂപം കൊടുക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ നൂറ്റി രണ്ടാം ഭേദഗതി പ്രകാരം ഇന്ത്യയില് നാഷണൽ കമ്മീഷൻ ഫോർ ബാക്ക്വേർഡ് ക്ലാസസിനെ ഭരണഘടനാ സ്ഥാപനമാക്കി മാറ്റി. ഇനി പാർലമെന്റിൽ ഇത് അവതരിപ്പിച്ചത് എങ്ങനെയാണ്, അവതരിപ്പിച്ച രീതികൾ എങ്ങനെയൊക്കെയാണെന്നുള്ള ചോദ്യങ്ങളിലോട്ട് വരാം. ഒന്നാമത്തെ പോയിന്റ്, ഇത് നൂറ്റി ഇരുപത്തി മൂന്നാം നമ്പർ ബില്ലായിട്ടാണ് അവതരിപ്പിച്ചത്. സാറേ, സാർ ഇപ്പൊ നൂറ്റി രണ്ട് എന്നല്ലേ പറഞ്ഞത്, ഇപ്പൊ നൂറ്റി ഇരുപത്തി മൂന്ന് എന്ന് പറഞ്ഞാലോ? അതെ, ഒരു ബില്ല് ലോക്സഭയിലും രാജ്യസഭയിലും അംഗീകാരം നേടി പ്രസിഡന്റിന്റെ ഒപ്പ് വാങ്ങുമ്പോഴാണ് അത് ആക്ട് ആയിട്ട് മാറുന്നത്. ആക്ടിന്റെ നമ്പർ, അമെൻമെന്റ് ആക്ടിന്റെ നമ്പർ നൂറ്റി രണ്ട് തന്നെയാണ്. എന്നാൽ അത് ബില്ലായിട്ട് അവതരിപ്പിച്ചത് നൂറ്റി ഇരുപത്തി മൂന്നാം നമ്പറായിട്ടാണ്. അപ്പൊ ഇതിൻ്റെ ഇടയിലുള്ള പത്തൊൻപത് ബില്ലുകൾക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിലുള്ള ഇരുപത്തൊന്ന് ബില്ലുകൾക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ടാവണം? ആ ഇരുപത്തൊന്ന് ബില്ലുകളും നിയമമാകാതെ പോയിട്ടുണ്ടാകും. ആ ഇരുപത്തൊന്ന് ബില്ലുകളും ചിലപ്പോൾ പ്രോസസ്സിലായിരിക്കാം, ചിലപ്പോൾ നിയമമാകാതെ അതിനെ ഉപേക്ഷിച്ചിട്ടുണ്ടാവും. എന്ത് തന്നെയായാലും നമ്മൾ ഈ ഒരു പോയിന്റ് കൂടെ ക്ലാരിറ്റി ആയിട്ട് മനസ്സിലാക്കണം. നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ബില്ലായിട്ടാണ് National Commission for Backward Classes പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെട്ടത്. അത് ആക്ടായി മാറിയപ്പോൾ ഉള്ള നമ്പർ എത്രയാണ്? നൂറ്റി രണ്ട്. നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട നമ്പർ ഏതാണ്? നൂറ്റി രണ്ടാം ഭേദഗതി എന്നതാണ് നമുക്ക് പഠിക്കേണ്ടത്. അടുത്ത പോയിന്റ്, പാർലമെന്റിൽ ഈ ഭേദഗതി അവതരിപ്പിച്ചതാരാണ്? ഇത്തരത്തിലുള്ള ഭേദഗതി അവതരിപ്പിക്കേണ്ടത് social justice and empowerment minister ആണ്. രണ്ടായിരത്തി പതിനെട്ടിലെ social justice and empowerment minister ആയിരുന്നത് തവാർ ചന്ദ് ഗെഹ്ലോട്ട് ആയിരുന്നു. അപ്പോ നൂറ്റി രണ്ടാം ഭേദഗതി പാർലമെന്റിൽ അവതരിപ്പിച്ചത് ആര് എന്ന ചോദ്യത്തിന്റെ ഉത്തരം മിനിസ്റ്റർ ആയിരുന്ന തവാർ ചന്ദ് ഗെഹ്ലോട്ടാണ് ഈ ഭരണഘടനാ ഭേദഗതി ബില്ല് സഭയിൽ അവതരിപ്പിച്ചത്. എന്നാണ് നൂറ്റി രണ്ടാം ഭേദഗതി നിലവിൽ വന്നതെന്ന് ചോദിച്ചാൽ ലെവൻത്ത് ഓഗസ്റ്റ് ടൂ തൗസൻഡ് എയ്റ്റീനിലാണ് നൂറ്റി രണ്ടാം ഭേദഗതി നിലവിൽ വന്നത്. നൂറ്റി രണ്ടാം ഭേദഗതി അംഗീകരിച്ച പ്രസിഡന്റ് ആരാണ്? രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഇന്ത്യയുടെ പ്രസിഡന്റ് ആയിരുന്ന രാംനാഥ് കോവിന്ദാണ് പ്രസ്തുത ഭരണഘടനാ ഭേദഗതി ബില്ല് അംഗീകരിച്ച് നിയമമാക്കി മാറ്റിയത്. അപ്പം രാംനാഥ് കോവിന്ദിന്റെ കാലത്താണ് നൂറ്റിരണ്ടാം ഭേദഗതി അംഗീകരിക്കപ്പെടുന്നതും നിയമമാക്കി മാറ്റുകയും ചെയ്യുന്നത്. നൂറ്റിരണ്ടാം ഭേദഗതി ഔദ്യോഗികമായി അറിയപ്പെടുന്നത് ഔദ്യോഗികമായി അറിയപ്പെടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതേ പേര് തന്നെയാണ്. എങ്കിലും ചിലപ്പോൾ ഒരു ഡൗട്ട് വരാം. കാരണം ചിലപ്പോൾ അവതരിപ്പിക്കപ്പെടുന്ന വർഷം തന്നെ അത് പാസ്സാവണമെന്നില്ല. അപ്പൊ ഔദ്യോഗികമായിട്ട് അതിനൊരു പേര് കൊടുക്കാറുണ്ട്. ഇതിന്റെ ഔദ്യോഗികമായ പേര് നൂറ്റിരണ്ടാം ഭേദഗതി രണ്ടായിരത്തി പതിനെട്ട് എന്നത് തന്നെയാണ്. നൂറ്റിരണ്ടാം ഭേദഗതി പ്രകാരം എന്തെല്ലാമാണ് മാറ്റങ്ങൾ സംഭവിച്ചത്. ഇതിൽ നിന്നും ചോദ്യങ്ങൾ വന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മിനിറ്റ് കൊണ്ട് കണ്ടിട്ട് പോകുന്നവന് ഉത്തരം എഴുതാൻ സാധിക്കില്ല. കൃത്യമായിട്ടും മനസ്സിലാക്കുന്നവന് മാത്രമേ ഉത്തരം എഴുതാൻ സാധിക്കൂ. നമുക്ക് നൂറ്റി രണ്ടാം ഭേദഗതി പ്രകാരം എന്ത് മാറ്റമാണ് ഭരണഘടനയിൽ സംഭവിച്ചു എന്ന് കൃത്യമായി മനസ്സിലാക്കാം. രണ്ട് അനുച്ഛേദങ്ങൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കപ്പെട്ടു, ഒരു സബ് ക്ലോസും ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കപ്പെട്ടു. രണ്ട് അനുച്ഛേദങ്ങൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കപ്പെട്ടു, അനുച്ഛേദത്തിന്റെ ഉപവിഭാഗമായ സബ് ക്ലോസും ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കപ്പെട്ടു. മുന്നൂറ്റി മുപ്പത്തെട്ട് ബി, മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എ, മുന്നൂറ്റി അറുപത്തി ആറ് ഇരുപത്തി ആറ് സി എന്ന സബ് ക്ലോസ്. ഈ മൂന്ന് കാര്യങ്ങളും എന്താണെന്ന് മനസ്സിലാക്കിയാൽ നമ്മുടെ ക്ലാസ് അവസാനിച്ചു. ക്ലിയർ ആണ്? എന്താണ് മുന്നൂറ്റി മുപ്പത്തെട്ട് ബി? മുന്നൂറ്റി മുപ്പത്തെട്ട് ബി പ്രതിപാദിക്കുന്നത് National Commission for Backward Classes എന്നതിനെ കുറിച്ചാണ്. അതായത് ഏത് ആർട്ടിക്കിളിലാണ് ഈ കമ്മീഷനെ ഉൾപ്പെടുത്തിയത് എന്നതാണ് മുന്നൂറ്റി മുപ്പത്തി എട്ട് ബി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. National Commission for Backward Classes ഭരണഘടനയുടെ ഭാഗമാകുമ്പോൾ അത് എവിടെയെങ്കിലും കൊണ്ട് വെക്കണ്ടേ? ആ വെക്കുന്നത് മുന്നൂറ്റി മുപ്പത്തെട്ട് ബിയിലാണ്. ആ വെക്കുന്നത് എവിടെയാണ്? മുന്നൂറ്റി മുപ്പത്തെട്ട് ബിയിലാണ് പ്രസ്തുത മാറ്റം കാരണം നിലവിൽ വന്ന നാഷണൽ കമ്മീഷൻ ഫോർ ബാക്ക്വേർഡ് ക്ലാസിനെ കൊണ്ട് വെക്കുന്നത്. ക്ലിയർ ആണ് നിങ്ങൾക്ക്? മുന്നൂറ്റി മുപ്പത്തെട്ട് ബി ആണ് National Commission for Backward Classes. ഇതിനോടൊപ്പം തന്നെ ഞാൻ രണ്ട് ആർട്ടിക്കിളൂടെ അവിടെ പറയുന്നുണ്ട്. ഒന്ന് മുന്നൂറ്റി മുപ്പത്തി എട്ട്. എന്താണ് മുന്നൂറ്റി മുപ്പത്തെട്ട്? National Commission for Scheduled Caste. National Commission for Scheduled Caste ആണ് മുന്നൂറ്റി മുപ്പത്തെട്ട്. മുന്നൂറ്റി മുപ്പത്തെട്ട് എ എന്തെന്ന് നോക്കിയേ, National Commission for Scheduled Tribe. National Commission for Scheduled കാസ്റ്റും National Commission for Scheduled Tribe. ഏതാണ്ട് ഇതേ മാതൃകയിൽ തന്നെയാണ് നാഷണൽ കമ്മീഷൻ ഫോർ ബാക്ക്വേർഡ് ക്ലാസസിനെയും രൂപം കൊടുത്തത്. മുന്നൂറ്റി മുപ്പത്തെട്ടും മുന്നൂറ്റി മുപ്പത്തെട്ട് എ പ്രകാരം രൂപം കൊണ്ട നാഷണൽ കമ്മീഷൻ ഫോർ ഷെഡ്യൂൾഡ് കാസ്റ്റും നാഷണൽ കമ്മീഷൻ ഫോർ ഷെഡ്യൂൾഡ് ട്രൈബും മാതൃകയിൽ തന്നെയാണ് നാഷണൽ കമ്മീഷൻ ഫോർ ബാക്ക്വേർഡ് ക്ലാസസിനും രൂപം കൊടുത്തത്. ഇങ്ങനെ രൂപം കൊടുത്തതുകൊണ്ട് ഒരു ചെറിയ പ്രശ്നം ഉണ്ടായി. അതാണ് നൂറ്റിയഞ്ചാം ഭേദഗതിയായിട്ട് വരാനും കാരണമായത്. നമുക്കത് എന്താണെന്ന് പഠിക്കാം. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷനിലെ ആകെ അംഗങ്ങളുടെ എണ്ണം അഞ്ചാണ്. ഒരു ചെയർമാൻ, ഒരു വൈസ് ചെയർമാൻ, മൂന്ന് അംഗങ്ങൾ ഉൾപ്പെടെ അഞ്ചംഗങ്ങളാണ് ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷനിലുള്ളത്. നാഷണൽ കമ്മീഷൻ ഫോർ ബാക്ക്വേർഡ് ക്ലാസസിലെ ആകെ അംഗങ്ങളുടെ എണ്ണം അഞ്ചാണ്. ഒരു ചെയർമാൻ, ഒരു വൈസ് ചെയർമാൻ, മൂന്ന് അംഗങ്ങൾ ഉൾപ്പെടുന്നതാണ് National Commission for Backward Classes. ഇതിലെ എല്ലാ അംഗങ്ങളെയും നിയമിക്കുന്നതും അവരുടെ കാലാവധി തീരുമാനിക്കുന്നതും അവരുടെ സേവന വേതന വ്യവസ്ഥകളെക്കുറിച്ച് തീരുമാനിക്കുന്നതും ഇന്ത്യൻ പ്രസിഡന്റ് ആണ്. ഇതിലെ എല്ലാ അംഗങ്ങളെയും നിയമിക്കുന്നതും അവരുടെ കാലാവധി തീരുമാനിക്കുന്നതും അവരുടെ സേവന വേതന വ്യവസ്ഥകൾ തീരുമാനിക്കുന്നതും ഇന്ത്യൻ പ്രസിഡന്റ് ആണ്. നൂറ്റി രണ്ടാം ഭേദഗതി പ്രകാരം കൂട്ടിച്ചേർക്കപ്പെട്ട മറ്റൊരു അനുച്ഛേദമാണ് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എ. മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എ എന്താണ്? മുന്നൂറ്റി മുപ്പത്തെട്ട് ബി എ കുറിച്ചാണ് നമ്മൾ ഇതുവരെ ഡിസ്കസ് ചെയ്തത്. ഇനി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എ എന്താണെന്ന്. മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എ പ്രതിപാദിക്കുന്നത് ആരെയെല്ലാമാണ് നാഷണൽ കമ്മീഷൻ ഫോർ ബാക്ക്വേർഡ് ക്ലാസസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന് പ്രതിപാദിക്കുന്നതാണ് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എ. മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിഭാഗങ്ങളാണ് ബാക്ക്വേർഡ് ക്ലാസസ് ആയി പരിഗണിക്കപ്പെടുന്നത്? ബാക്ക്വേർഡ് ക്ലാസ്സസ് ആയി പരിഗണിക്കപ്പെടുന്നത് ആരെയാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരം വന്ന് നിൽക്കുന്നത് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എയിലാണ്. ആരെയാണ് പരിഗണിക്കപ്പെടുന്നത്? ഉത്തരം സാമൂഹ്യപരവും വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾ. ആക്ടില് സാമൂഹ്യപരവും വിദ്യാഭ്യാസപരവുമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളാണ്. സാമ്പത്തികം എന്ന വാക്ക് പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട്. ഉത്തരം തെറ്റാണ്. ആക്ടിൽ കിടക്കുന്നത് സാമൂഹികപരവും വിദ്യാഭ്യാസപരവും. ഇത് തന്നെ ചോദ്യമായിട്ട് ചോദിക്കാം. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷനിൽ ഉൾപ്പെടുന്നത് താഴെ പറഞ്ഞതിൽ ഏതാണ്? ഉത്തരം സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും പിന്നാക്കം നിൽക്കുന്നത്, സാമൂഹ്യപരവും വിദ്യാഭ്യാസപരമായി പിന്നാക്കം നിൽക്കുന്നത്. ഇങ്ങനെ ഓപ്ഷൻസ് തരാം, എങ്ങനെ വേണമെങ്കിലും തരാം. അപ്പൊ ഉത്തരം എന്താണ്? സാമൂഹികപരവും വിദ്യാഭ്യാസപരവുമായി പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങളെയാണ് പിന്നാക്ക വിഭാഗമായി കണക്കാക്കപ്പെടുന്നത്. ബാക്ക്വേർഡ് ക്ലാസ്സസ് ആയി പരിഗണിക്കപ്പെടുന്നത് സാമൂഹ്യപരവും സോഷ്യലി ആൻഡ് എഡ്യൂക്കേഷണലി ബാക്ക്വേർഡ് ആയിട്ടുള്ള വിഭാഗത്തെയാണ് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ക്ലിയർ ആണ് നിങ്ങൾക്ക്? എന്താണ് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എ? ഏതെല്ലാം വിഭാഗങ്ങളാണ്, ആരെയാണ് പിന്നാക്ക വിഭാഗമായി കണക്കാക്കുന്നത് എന്ന് പ്രതിപാദിക്കുന്നത് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എ ആണ്. ആരാണ് പിന്നാക്ക വിഭാഗം? സാമൂഹികപരവും വിദ്യാഭ്യാസപരവുമായി പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങൾ. ക്ലിയർ ആണ്. ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത രണ്ട് കാര്യങ്ങൾ ഞാനിവിടെ തന്നിട്ടുണ്ട്. മുന്നൂറ്റി നാൽപ്പത്തൊന്ന് എന്താണ്? ഷെഡ്യൂൾഡ് കാസ്റ്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്നതാണ്. മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ പ്രതിപാദിക്കുന്ന ഷെഡ്യൂൾഡ് കാസ്റ്റും മുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ പ്രതിപാദിക്കുന്ന ഷെഡ്യൂൾഡ് ട്രൈബുമാണ്. മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എ എന്താണ് പ്രതിപാദിക്കുന്നത്? Socially and educationally backward classes. മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എ എന്താ പ്രതിപാദിക്കുന്നത്? Socially and educationally backward classes. Clear ആണ് നിങ്ങൾക്ക്? ഇനി നൂറ്റി രണ്ടാം ഭേദഗതി പ്രകാരം കൂട്ടിച്ചേർക്കപ്പെട്ട സബ് ക്ലോസിനെ കുറിച്ചാണ് നമുക്ക് പറയേണ്ടത്. നൂറ്റി രണ്ടാം ഭേദഗതി പ്രകാരം കൂട്ടിച്ചേർക്കപ്പെട്ട സബ് ക്ലോസ് ആണ് മുന്നൂറ്റി അറുപത്തി ആറ് ഇരുപത്തി ആറ് സി എന്നത്. എന്താണ് മുന്നൂറ്റി അറുപത്തി ആറ് പ്രതിപാദിക്കുന്നത് പറഞ്ഞാൽ ഡെഫിനിഷൻസ് ആണ്. ഭരണഘടനയിലെ പല വാക്കുകളുടെയും ഡെഫിനിഷൻസ് പ്രതിപാദിക്കുന്നത് മുന്നൂറ്റി അറുപത്തി ആറ് എന്ന ആർട്ടിക്കിളിലാണ്. അതിൽ ഉപവകുപ്പ് പറഞ്ഞു പറഞ്ഞാണ് എല്ലാ വാക്കുകളെയും ഡിഫൈൻ ചെയ്യുന്നത്. അതിൽ ബാക്ക്വേർഡ് ക്ലാസ്സസിനെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് പുതുതായി രൂപം കൊണ്ട മുന്നൂറ്റി അറുപത്തി ആറ് ഇരുപത്തി ആറ് സി എന്ന ഉപവകുപ്പിലാണ്. മുന്നൂറ്റി അറുപത്തി ആറ് ഇരുപത്തി ആറ് സി എന്ന ഉപവകുപ്പിലാണ് ബാക്ക്വേർഡ് ക്ലാസ്സസിനെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. മുന്നൂറ്റി അറുപത്തി ആറ് ഇരുപത്തി ആറ് സി എന്ന ഉപവകുപ്പിലാണ് ബാക്ക്വേർഡ് ക്ലാസ്സസിനെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. ഇങ്ങനൊരു ഡെഫിനിഷനും ഭരണഘടനയോട് ആഡ് ചെയ്തിട്ടുണ്ട്. ക്ലിയർ ആണ് നിങ്ങൾക്ക്? ഇതിനോടൊപ്പം തന്നെ ഷെഡ്യൂൾഡ് കാസ്റ്റിന്റെ ഡെഫിനിഷൻ എവിടെയെന്നും പറയുന്നുണ്ട്. പി എസ് സിക്ക് വളരെ ഇഷ്ടമാണ് ഈ ഷെഡ്യൂൾഡ് കാസ്റ്റും ഷെഡ്യൂൾഡ് ട്രൈബിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ. മുന്നൂറ്റി അറുപത്തി ആറ് സബ് ക്ലോസ് ഇരുപത്തിനാലും മുന്നൂറ്റി അറുപത്തി ആറ് സബ് ക്ലോസ് ഇരുപത്തി അഞ്ചുമാണ് ഷെഡ്യൂൾഡ് കാസ്റ്റിന്റെയും ഷെഡ്യൂൾഡ് ട്രൈബിന്റെയും ഡെഫിനിഷൻസിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഷെഡ്യൂൾഡ് കാസ്റ്റിന്റെയും ഷെഡ്യൂൾഡ് ട്രൈബിന്റെയും ഡെഫിനിഷൻസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന യഥാക്രമം മുന്നൂറ്റി അറുപത്തി ആറ് സബ് ക്ലോസ് ഇരുപത്തിനാലും മുന്നൂറ്റി അറുപത്തി ആറ് സബ് ക്ലോസ് ഇരുപത്തി അഞ്ചിലുമാണ്. ക്ലിയർ ആണ് നിങ്ങൾക്ക്? അടുത്ത പറയാൻ പോകുന്ന വളരെ ഇമ്പോർട്ടന്റ് ആണ്, ശ്രദ്ധിച്ചിരിക്കുക. നമ്മൾ നൂറ്റിയഞ്ചാം ഭേദഗതിയിലോട്ടൊന്ന് പോവുകയാണ്. അത് മനസ്സിലാവണമെങ്കിൽ ഈ ഒരു പോയിന്റ് കൃത്യമായിട്ട് മനസ്സിലാക്കണം. രണ്ടായിരത്തി പതിനെട്ട് വരെ നൂറ്റി രണ്ടാം ഭേദഗതി നിലവിൽ വരുന്നതിന് മുമ്പ് വരെ ബാക്ക്വേർഡ് ക്ലാസ്സസ് എന്നത് ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായിരുന്നു, നിയമപരമായ സ്ഥാപനമായിരുന്നു. ആ നിയമപരമായ സ്ഥാപനമായിരുന്നപ്പോൾ ബാക്ക്വേർഡ് ക്ലാസ്സസിനെ കണ്ടെത്തുക എന്ന ജോലി കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും ഉണ്ടായിരുന്നു. അതായത് കേന്ദ്രത്തിനുള്ള ലിസ്റ്റ് കൊടുക്കേണ്ടത് കേന്ദ്രവും സംസ്ഥാനങ്ങൾക്കുള്ള ബാക്ക്വേർഡ് ക്ലാസ്സസിന്റെ ലിസ്റ്റ് കൊടുക്കേണ്ടത് സംസ്ഥാന ഗവൺമെന്റുമായിരുന്നു. ഇങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിലെ രണ്ടായിരത്തി പതിനെട്ടിലെ നൂറ്റി രണ്ടാം ഭേദഗതി പ്രകാരം ഞാൻ നേരത്തെ പറഞ്ഞു ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബ് മുന്നൂറ്റി മുപ്പത്തെട്ട് മുന്നൂറ്റി മുപ്പത്തെട്ട് എ പ്രകാരമാണ് നാഷണൽ കമ്മീഷൻ ഫോർ ബാക്ക്വേർഡ് ക്ലാസ്സസിനെയും രൂപം കൊടുത്തതെന്ന് പറഞ്ഞു. National Commission for Scheduled Caste, National Commission for Scheduled Tribe എന്ന രീതിയിലാണ് നാഷണൽ കമ്മീഷൻ ഫോർ ബാക്ക്വേർഡ് ക്ലാസ്സസിന് രൂപം കൊടുത്തത്. അങ്ങനെ രൂപം കൊടുത്തപ്പോൾ ചെറിയൊരു പ്രശ്നം സംഭവിച്ചു. എന്തെന്നറിയോ? ബാക്ക്വേർഡ് ക്ലാസ്സസിനെ തീരുമാനിക്കാനുള്ള അധികാരം സംസ്ഥാനങ്ങൾക്ക് നഷ്ടമായി. അതായത് ബാക്ക്വേർഡ് ക്ലാസ്സസ് ആരെന്ന് തീരുമാനിക്കുന്ന പ്രസിഡന്റ് മാത്രമായി. ഒരു സംസ്ഥാനങ്ങൾ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ജനങ്ങളാണ് ഒരു സംസ്ഥാനത്ത് താമസിക്കുന്നത്. ആ സംസ്ഥാനത്തെക്കുറിച്ച് അടുത്തറിയാൻ സാധിക്കുന്നത് ആ സംസ്ഥാന ഗവൺമെന്റിനാണ് പ്രധാനമായിട്ടും സാധിക്കുന്നത്. അവരാണ് ഓരോ ഡിസിഷൻസ് എടുക്കേണ്ടത്. ഒരിക്കലും പ്രസിഡന്റിന് എല്ലാ സംസ്ഥാനങ്ങളുടെയും ബാക്ക്വേർഡ് ക്ലാസ്സസിനെ കണ്ടെത്തുകയും അവരെ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നത് പ്രാക്ടിക്കലി നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഈ ഭേദഗതി വന്നത് മുതൽ സംസ്ഥാനങ്ങളിലുള്ള എം പിമാര് കേന്ദ്രത്തിനോട് ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു, സംസ്ഥാനങ്ങൾക്ക് ഈ അധികാരം പുനഃസ്ഥാപിക്കണം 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 എന്നുള്ള കാര്യം. ഞാൻ ഇതൊന്ന് കൺക്ലൂഡ് ചെയ്യുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ നൂറ്റി രണ്ടാം ഭേദഗതി പ്രകാരം state O B C list, സംസ്ഥാന ബാക്ക്വേർഡ് ക്ലാസ്സസിന്റെ ലിസ്റ്റ് തയ്യാറാക്കുന്നതിനുള്ള അധികാരം സംസ്ഥാന സർക്കാരിന് നഷ്ടപ്പെട്ടു. ഈ മാറ്റമാണ് നൂറ്റിയഞ്ചാം ഭേദഗതിക്ക് കാരണമായത്. ക്ലിയർ ആണ്? ഈ മാറ്റമാണ് നൂറ്റിയഞ്ചാം ഭേദഗതിക്ക് കാരണമായത്. നിങ്ങൾ ഇനി നൂറ്റി അഞ്ചാം ഭേദഗതി കാണാൻ പോവുകയാണ്. അതിനു മുമ്പ് നമുക്ക് ഇതിനൊരു റിവിഷൻ നടത്തിയിട്ട് തിരിച്ചു വരാം. നമ്മൾ നൂറ്റി രണ്ടാം ഭേദഗതിയെ കുറിച്ചൊരു ഒരു ഒറ്റ വാക്കിലൊരു കാര്യം പറഞ്ഞു. ദേശീയ National Commission for Backward Classes. പിന്നീട് പറഞ്ഞത് ഒരു ചരിത്രമാണ്. Indira Sawhney versus Union of India, ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ രൂപം കൊള്ളുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിലെ നൂറ്റി രണ്ടാം ഭേദഗതി പ്രകാരം നാഷണൽ കമ്മീഷൻ ഫോർ ബാക്ക്വേർഡ് ക്ലാസ്സസിന് രൂപം കൊടുക്കുന്നു. നൂറ്റി ഇരുപത്തി മൂന്നാം നമ്പർ ബില്ല് അവതരിപ്പിച്ചത് തവാർ ചന്ദ് ഗെഹ്ലോട്ട് എന്ന മിനിസ്റ്ററാണ്. നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി. അംഗീകരിച്ച പ്രസിഡന്റ് രാംനാഥ് കോവിന്ദ്. ഇത് ഔദ്യോഗികമായി അറിയപ്പെടുന്നത് രണ്ടായിരത്തി പതിനെട്ടിലെ നൂറ്റി രണ്ടാം ഭേദഗതി. കൂട്ടിച്ചേർക്കപ്പെട്ടത് രണ്ട് അനുച്ഛേദങ്ങളും ഒരു സബ് ക്ലോസുമാണ്. അനുച്ഛേദങ്ങൾ മുന്നൂറ്റി മുപ്പത്തെട്ട് ബി, മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എ, മുന്നൂറ്റി അറുപത്തി ആറ് ഇരുപത്തി ആറ് സി എന്ന സബ് ക്ലോസ്. എന്താണ് മുന്നൂറ്റി മുപ്പത്തെട്ട് B? National Commission for Backward Classes ആണ് മുന്നൂറ്റി മുപ്പത്തെട്ട് ബി. എത്ര പേരുണ്ട്? അഞ്ചു പേര്. ഒരു ചെയർമാൻ, ഒരു വൈസ് ചെയർമാൻ, പിന്നീട് മൂന്ന് അംഗങ്ങൾ ഉൾപ്പെടുന്നതാണ്. ഈ അംഗങ്ങളെ എല്ലാം നിയമിക്കുന്നതും പ്രസിഡന്റ് ആണെന്ന് നമ്മൾ പറഞ്ഞു. നൂറ്റി രണ്ടാം ഭേദഗതി പ്രകാരം കൂട്ടിച്ചേർക്കപ്പെട്ട മറ്റൊരു അനുച്ഛേദമാണ് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എ. മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എ പ്രതിപാദിക്കുന്നത് ഏതെല്ലാം വിഭാഗങ്ങളാണ് ഇതിൽ ഉൾപ്പെടുന്നത്? സാമൂഹ്യപരവും വിദ്യാഭ്യാസപരമായി പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ് സാമൂഹ്യപരവും വിദ്യാഭ്യാസപരമായി പിന്നാക്കം നിൽക്കുന്നത്. പിന്നീട് നമ്മൾ പറഞ്ഞത് മുന്നൂറ്റി അറുപത്തി ആറ് ഇരുപത്തി ആറ് സി എ കുറിച്ചാണ്. ഡെഫിനിഷൻസ് ആണ്. Definition, National Commission for Backward Classes അല്ലെങ്കിൽ പിന്നാക്ക വിഭാഗത്തിന്റെ ഡെഫിനിഷനെ കുറിച്ചാണ് മുന്നൂറ്റി അറുപത്തി ആറ് ഇരുപത്തി ആറ് സി പ്രതിപാദിക്കുന്നത്. ആ രണ്ടായിരത്തി പതിനെട്ടിലെ നൂറ്റി രണ്ടാം ഭേദഗതി വരുന്നതിന് മുമ്പ് വരെയും പിന്നോക്ക വിഭാഗക്കാരുടെ കേന്ദ്ര ലിസ്റ്റ് തയ്യാറാക്കുന്നത് കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ലിസ്റ്റ് തയ്യാറാക്കുന്നത് സംസ്ഥാന ഗവൺമെന്റും ആയിരുന്നു. എന്നാൽ നൂറ്റി രണ്ടാം ഭേദഗതി പ്രകാരം പിന്നാക്ക വിഭാഗക്കാരുടെ ലിസ്റ്റ് തയ്യാറാക്കുന്ന അധികാരം പൂർണ്ണമായിട്ടും പ്രസിഡന്റിൽ നിക്ഷിപ്തമായി. ഇതാണ് നൂറ്റിയഞ്ചാം ഭേദഗതിക്ക് കാരണമായത്. അപ്പോൾ നൂറ്റി രണ്ടാം ഭേദഗതി നിങ്ങൾ നന്നായി പഠിച്ചു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് നൂറ്റി അഞ്ചാം ഭേദഗതിയിലേക്ക് പോവാം. അപ്പോൾ നൂറ്റി രണ്ടാം ഭേദഗതി നിങ്ങൾ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ടാവും. നൂറ്റി അഞ്ചാം ഭേദഗതി വളരെ ചെറിയ, കൃത്യമായി പറഞ്ഞാൽ രണ്ട് മിനിറ്റുകൾ കൊണ്ട് തീരുന്ന ഒരു ഭേദഗതിയാണെന്ന് വേണമെങ്കിൽ പറയാം. നൂറ്റി രണ്ടാം ഭേദഗതി കണ്ടതിന് ശേഷം മാത്രമേ നൂറ്റി അഞ്ചിലേക്ക് നിങ്ങൾ വരാവൂ, കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട്. നൂറ്റി അഞ്ചാം ഭേദഗതിയെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നൂറ്റി അഞ്ചാം ഭേദഗതി അവതരിപ്പിച്ചത് വീരേന്ദ്രകുമാർ എന്ന മിനിസ്റ്ററാണ്. നേരത്തെ ഉണ്ടായിരുന്ന Social Justice and Empower Minister Gehlot മാറുകയും പകരം വീരേന്ദ്രകുമാർ വരികയും ചെയ്തു. വീരേന്ദ്രകുമാറാണ് നൂറ്റിയഞ്ചാം ഭേദഗതി സഭയിൽ അവതരിപ്പിച്ചത്. നിലവിൽ വന്നത് പതിനഞ്ച് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനത്തിന്റെ അന്നാണ് ഈ ഭേദഗതി നിലവിൽ വന്നത്. ഔദ്യോഗികമായി അറിയപ്പെടുന്നത് നൂറ്റിയഞ്ചാം ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്ന പേരിലാണ്. ഇത് എത്രാമത്തെ ബില്ലായിട്ടാണ് അവതരിപ്പിച്ചതെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നൂറ്റി ഇരുപത്തി ഏഴാം നമ്പർ ബില്ലായിട്ടാണ് നൂറ്റിയഞ്ചാം ഭേദഗതി അവതരിപ്പിക്കപ്പെട്ടത്. നൂറ്റി ഇരുപത്തിമൂന്നാം നമ്പർ ബില്ലായിട്ടാണ് നൂറ്റി രണ്ടാം ഭേദഗതി വന്നതെങ്കിൽ നൂറ്റി ഇരുപത്തി ഏഴാം നമ്പർ ബില്ലായിട്ടാണ് നൂറ്റി അഞ്ചാം ഭേദഗതി അവതരിപ്പിക്കപ്പെട്ടത്. നൂറ്റി ഇരുപത്തി ഏഴാം നമ്പറായിട്ട് അവതരിപ്പിക്കപ്പെട്ട ബില്ല് പാസ്സായപ്പോൾ നൂറ്റി അഞ്ചാം ഭേദഗതി എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ് നൂറ്റി അഞ്ചാം ഭേദഗതി പ്രതിപാദിക്കുന്നത്? നൂറ്റി രണ്ടാം ഭേദഗതി പ്രകാരം ബാക്ക്വേർഡ് ക്ലാസസിനെ തീരുമാനിക്കുന്ന ലിസ്റ്റ് തയ്യാറാക്കുന്നതിനുള്ള അധികാരം സംസ്ഥാനങ്ങൾക്ക് നഷ്ടപ്പെട്ടു. ഈ സംസ്ഥാനങ്ങൾക്ക് നഷ്ടപ്പെട്ടത് കാരണം പ്രായോഗികമായി ധാരാളം ബുദ്ധിമുട്ടുകൾ നേരിട്ടു. ഇതിന് പരിഹാരം കണ്ടെത്തുക എന്നതായിരുന്നു നൂറ്റിയഞ്ചാം ഭേദഗതി. നൂറ്റിയഞ്ചാം ഭേദഗതി പ്രകാരം ബാക്ക്വേർഡ് ക്ലാസസിന്റെ ലിസ്റ്റ് തയ്യാറാക്കുന്നതിനുള്ള അധികാരം സംസ്ഥാന ഗവൺമെന്റിന് പുനഃസ്ഥാപിക്കപ്പെട്ടു. അധികാരം പുനഃസ്ഥാപിക്കപ്പെട്ടു. ക്ലിയർ ആണ്? ഈ ഒരു ചെറിയ മാറ്റം മാത്രമേ ഉള്ളൂ. അതായത് ബാക്ക്വേർഡ് ക്ലാസസിന്റെ ലിസ്റ്റ് തയ്യാറാക്കുന്നതിനുള്ള അധികാരം സംസ്ഥാനങ്ങൾക്ക് പുനഃസ്ഥാപിച്ചത് ഏത് ഭേദഗതി പ്രകാരം എന്ന് ചോദിച്ചാൽ അത് നൂറ്റി അഞ്ചാം ഭേദഗതി പ്രകാരമാണ്. നൂറ്റി അഞ്ചാം ഭേദഗതി പ്രകാരം കേന്ദ്ര സർക്കാരിന്റെ ആവശ്യങ്ങൾക്കായി ഒരു സെൻട്രൽ ലിസ്റ്റ് തയ്യാറാക്കാനും സംസ്ഥാനങ്ങൾക്ക് അവരുടെ ആവശ്യങ്ങൾക്കായി സംസ്ഥാന ലിസ്റ്റ് തയ്യാറാക്കാനും സാധിക്കും. ഈ ഒരു കാര്യം മാത്രമാണ് നൂറ്റിയഞ്ചാം ഭേദഗതിയിലുള്ളത്. നൂറ്റിയഞ്ചാം ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് നിലവിൽ വന്നത്. വീരേന്ദ്രകുമാറാണ് ഇത് അവതരിപ്പിച്ചത്. നൂറ്റി ഇരുപത്തി ഏഴാം നമ്പർ ബില്ലായിട്ടാണ് ഇത് അവതരിപ്പിച്ചത്. എന്താണ് ഇതിൽ പ്രതിപാദിക്കുന്നത്? ബാക്ക്വേർഡ് ക്ലാസസിന്റെ ലിസ്റ്റ് തയ്യാറാക്കുന്നതിനുള്ള അധികാരം സംസ്ഥാനങ്ങൾക്ക് പുനഃസ്ഥാപിക്കപ്പെട്ടു. എന്താണ് ബാക്ക്വേർഡ് ക്ലാസസ്? സാമൂഹ്യപരവും വിദ്യാഭ്യാസപരമായി പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങളെ കണ്ടെത്തി ആ ലിസ്റ്റ് തയ്യാറാക്കുന്നതിനുള്ള അധികാരം സംസ്ഥാനങ്ങൾക്ക് പുനഃസ്ഥാപിച്ച ഭേദഗതിയാണ് നൂറ്റിയഞ്ചാം ഭേദഗതി. നൂറ്റി രണ്ട് കൃത്യമായി മനസ്സിലാക്കിയവർക്ക് നൂറ്റിയഞ്ച് ഒന്നുമില്ല. കാരണം കാരണം അവിടെ തന്നെ നമ്മളത് പറയുന്നുണ്ട്. നിങ്ങൾക്കത് മനസ്സിലായോ? അപ്പൊ നൂറ്റി രണ്ട് നൂറ്റിയഞ്ച് ഭേദഗതികൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. നന്നായി പഠിക്കുക, വളരെ ആത്മവിശ്വാസത്തോടുകൂടി പഠിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ജോലി കിട്ടിയിരിക്കും. Thank you.